Pattambi Palakkad റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. pattambi യൂണിറ്റ് മുൻ പ്രസിഡന്റ് സിദ്ദീഖ് പത്രാസിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു കുടുംബിനി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
റോഡുകളുടെ ശോചനീയാവസ്ഥ മാസങ്ങളായി വളരെ മോശപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ഈ അവസ്ഥക്ക് ഒരു മാറ്റം വരുന്നത് അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും കാണുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ pattambi യൂണിറ്റ് ഒരു പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് ആകെ പട്ടാമ്പിയിലെ ആകെ നാട്ടുകാരുടെ വിഷയമാണ്. കച്ചവടക്കാരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ബുദ്ധിമുട്ടല്ല ഇത്. ഇവിടെ ഇപ്പൊ ഏതാനും നിമിഷം മുന്നേ ഒരു ആംബുലൻസ് കടന്നുപോയി. പട്ടാമ്പിയുടെ രണ്ടറ്റത്താണ് രണ്ട് ഹോസ്പിറ്റലുകൾ ഉള്ളത്. ആ രണ്ട് ഹോസ്പിറ്റലും അതേപോലെ തന്നെ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ രോഗികളെ ആംബുലൻസ് വഴിയും അല്ലാതെയും കൊണ്ടുപോകുന്ന റോഡുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഗതാഗതക്കുരുക്കും ഈ കുഴികളും മൂലം വലിയ കഷ്ടതകളാണ് റോഡ് ഗതാഗതത്തിനായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരമാന്ദ്യം ഏറ്റവും രൂക്ഷമായ ഈ സന്ദർഭത്തിൽ pattambi പരിസരത്തിലേക്ക് ഇറങ്ങുന്ന ഉപഭോക്താക്കളൊക്കെ തന്നെ പട്ടാമ്പിയിലെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണമുണ്ടാകുന്ന റോഡ് ബ്ലോക്ക് അത് കാരണം പട്ടാമ്പിയിലേക്ക് തന്നെ വരാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ pattambi യൂണിറ്റ് ഈ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
Saleem Royal, Sherif Arakkal, Mujeeb CPM, Haneefa photo world, Manikandan Menon, youth wing president Sanoop, general secretary Khader, unit general secretary Santhosh creation, unit treasurer Abulais തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
Algebra, delivering world-class education.